നമ്മളെ ഈ ഒരു തവണ ഇവിടെ ഷാപ്പിൽ വന്നതാണ്, പക്ഷേ ആ വീഡിയോ മിസ്സായി പോയി. വീണ്ടും നമ്മൾ ഈ ഷാപ്പിൽ എത്തിയിട്ടുണ്ട്. ഇനി മുന്നേ വന്നപ്പം ഈ ഷാപ്പിൻ്റെ ടേസ്റ്റ് കൊണ്ടാണ് വീണ്ടും വന്നത് കേട്ടോ. അടിപൊളി കള്ള്. കള്ളെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല സ്വയംഭനം അല്ലിക്കള്ള്, അതും ചെത്തി ഇറക്കി ഉടനെ കിട്ടുന്നതാണ്. അതുമാത്രമല്ല നല്ല ഫുഡും. അതുകൊണ്ടാണ് വീണ്ടും നമ്മൾ ഇങ്ങോട്ട് വന്നത് കേട്ടോ. നമ്മൾ വന്നത് ഉട്ടോപ്യ റെസ്റ്റോറൻറ്റിലാണ്. റെസ്റ്റോറൻറ്റ്, toddy shop എല്ലാം ഉണ്ട് കേട്ടോ. പണി നടന്നുകൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ട് അടുക്കളയിലോട്ട് നമുക്ക് നമുക്കൊന്ന് പോകാൻ പറ്റത്തില്ല. പക്ഷേ നമുക്ക് വിഭവങ്ങൾ ഒത്തിരി ഉണ്ട് ഇവിടെ ഇപ്പോഴും. തൊട്ട് താഴെ തന്നെ നമുക്ക് ഫോട്ടോഷൂട്ടിന് നിരവധിയായ സ്ഥലങ്ങളുണ്ട്. കണ്ടോ, ആറിൻ്റെ തീരത്താണ്. ആറല്ലല്ലോ, ഇത് കനാലല്ലേ. നമ്മൾ ആദ്യം ഓർഡർ ചെയ്തത് കള്ളപ്പവും താറാവും മപ്പാസുമാണ് കേട്ടോ. സെറ്റാണ്. ഇത് മുന്നേ ഞാൻ കഴിച്ചിട്ടുണ്ട്, എനിക്ക് അതിൻ്റെ ടേസ്റ്റ് എനിക്കറിയാം ഉറപ്പായിട്ടും. ഇത്തവണ നമുക്കൊന്നുകൂടി ഒന്ന് രുചിച്ചു നോക്കാം. നല്ല നെയ്യുണ്ട് കേട്ടോ, അടിപൊളിയാണ്. ഇത് കണ്ടോ, ഓലത്തള മീനിൻ്റെ തലയാണ് കേട്ടോ, വലിയ തലയാണ്. ഇത് നമുക്ക് കപ്പയും കൂടെ ഒന്ന് പിടിക്കാം.
ഒരെണ്ണം മതി, ഒന്ന് മതി, പ്ലേറ്റ് ഒന്ന് മതി, പ്ലേറ്റ് ഒന്ന് മതി.
ആ തരാം. കള്ള് വേണ്ടേ?
ആ
യാ.
ചൂടാ.
ചൂട് ചൂട് ചൂട്, എൻ്റെ പൊന്നി എത്ര ചമ്മ
സ്പൂൺ വെച്ചിട്ട് എടുക്കാം.
ഭയങ്കര തരാം.
വൗ!
ഇതൊരു ഒരു കണ്ണാണ് കേട്ടോ. അമ്പോ,
ഒരു കണ്ണേണോ?
ഒരു കണ്ണാ ഇത്. കണ്ടോ വലിപ്പം കണ്ടോ?
അപ്പം വേണം പറയൂ.
ഒരു കണ്ണ് വീണോ?
ടേസ്റ്റ് ചെയ്ത് നോക്കാവേ.
പാത്രം പോലെ, പാത്രം പോലെ.
പാത്രം.
നല്ല കുടംപുള്ളിയുടെ നല്ല ടേസ്റ്റും നല്ല എരിവ്, കൊള്ളാം ടേസ്റ്റ്.
ഊരിച്ചിരും അമ്മ ഇത്.
എരിവ് വാവയ്ക്ക് പറ്റൂല.
നമ്മുടെ മെയിൻ സാധനം എത്തിയിട്ടുണ്ട് കേട്ടോ. നല്ല തണുപ്പിച്ച രാവിലത്തെ അല്ലിക്കള്ള്. ആഹാ, അല്ലിക്കള്ള് അല്ലിക്കള്ള്.
അല്ലിക്കടാ, അല്ലിക്കട.
അപ്പൊ ചിയേഴ്സ്. ഈ സാധനത്തിന് വേണ്ടിയിട്ടാണ് ട്രിവാൻഡ്രം തൊട്ട് ഇതുവരെ ഡ്രൈവ് ചെയ്ത് വന്നത്. ഇത്രയും ഫ്രഷായിട്ട് ആലപ്പുഴ ആലപ്പുഴയിലല്ലാതെ കിട്ടത്തില്ല ഈ സാധനം. കുട്ടനാട്. നമ്മളൊരു ഒരു ആല് ഫ്രൈ കൂടെ പറഞ്ഞു കേട്ടോ. ഇപ്പം അടിപൊളിയായിട്ട് ഫ്രൈ ചെയ്ത് കിട്ടിയതാണേ. ടേസ്റ്റ് നോക്കാം.
തരുവോ?
നല്ല കുരുമുളകിൻ്റെ ടോപ്പിങ്സ് ഉണ്ട്, സെറ്റാണ്.
ഓ,
കുറച്ച് മതി. നാരങ്ങ പിഴിഞ്ഞിട്ട്.
കഴിയാമോ?
ഫിഷ് താ, ഫിഷ്.
കഴിയാമോ? തകർന്ന് ഗൈസ്, തിന്ന് തിന്ന് വയറ് നിറഞ്ഞ്. I am done. അപ്പോൾ see next video, bye.
Back.
അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ ബില്ലും ഗൂഗിൾ മാപ്പ് ലൊക്കേഷനും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിച്ചേക്കണേ.